കേരള ബ്ലാസ്റ്റേഴ്സ് കേരളത്തിൽ നിന്നുള്ള കാൽപന്ത് പ്രേമികൾക്ക് അത്യാവശ്യം ട്രോമയാണ് തന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ പോലും കേരളത്തിലെ ഫുട്ബോൾ ആരാധകർക്ക് സന്തോഷിക്കാനുള്ള ചില വകകളൊക്കെ ഉണ്ട്. സന്തോഷ് ട്രോഫി ടീം ഫൈനൽ റൗണ്ടിൽ അത്യാവശ്യം നല്ല പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. തുടർച്ചയായിട്ടുള്ള മൂന്നാമത്തെ മത്സരത്തിലും അവർ വിജയിച്ചിട്ടുണ്ട്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണമെങ്കിൽ സന്തോഷിക്കാൻ പറ്റും. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള അജിസൽ ഇന്നത്തെ മത്സരത്തിലും ഗോൾ നേടി കേരളത്തിന്റെ സന്തോഷ് ട്രോഫി കുതിപ്പിൽ വളരെ നിർണായകമായിട്ടുള്ള ഒരു എന്താണ് പറയുന്നത് ഒരു സാന്നിധ്യം വഹിക്കുന്നുണ്ട്. ഇന്ന് നടന്ന മത്സരത്തിൽ ഒഡീഷ എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് കേരളത്തിന്റെ സന്തോഷ് ട്രോഫി ടീം പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ ആദ്യ ഗോൾ നേടിയത് ബ്ലാസ്റ്റേഴ്സ് താരമായിട്ടുള്ള അജിസലാണ്. അതിനുശേഷം സബീൽ മറ്റൊരു ഗോളും കൂടി നേടി 2 ഗോളുകൾക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് ജയിച്ചു. കേരള ബ്ലാസ്റ്റേഴ്സ് അല്ല, കേരളത്തിന്റെ സന്തോഷ് ട്രോഫി ടീം ജയിച്ചു. അതിനു മുമ്പേ നടന്ന 2 മത്സരങ്ങളിലും കേരളത്തിന് തന്നെയായിരുന്നു വിജയം. ഗോവയ്ക്കെതിരെ ഒരു നാരോ മാർജിന് വിജയിക്കാൻ കഴിഞ്ഞു. അതുകൂടാതെ മേഘാലയക്കെതിരെയും കേരളത്തിന് ജയിക്കാൻ കഴിഞ്ഞു. അപ്പം ബ്ലാസ്റ്റേഴ്സ് നിരാശപ്പെടുത്തുന്നുണ്ടെങ്കിലും സന്തോഷ് ട്രോഫി ടീമിന്റെ വിജയത്തിലൂടെ നമുക്ക് സന്തോഷിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. തുടർച്ചയായിട്ട് മൂന്നാമത്തെ മത്സരം വിജയിച്ച് വളരെ ആധികാരികമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന കേരളത്തിന് അടുത്ത എതിരാളികൾ ഡൽഹിയാണ്. 22-ാം തീയതിയാണ് ആ മത്സരം. ആ മത്സരത്തിന്റെ റിസൾട്ടിന് വേണ്ടി നമുക്കിനി കാത്തിരിക്കാം.